ഹായ് ഹലോ, ഇന്നാണ് ഡിനോയുടെ കെട്ടുനിറ വരുന്നത്. ഇന്നലെ സൺഡേ പോയി മാലയിട്ടു, ഇന്ന് മൺഡേ ആണ് കെട്ടുനിറയ്ക്കുന്നത്. ആൻഡ് നമ്മളെല്ലാവരും രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. കിന്നരാണെങ്കിൽ ഇവിടെ അമ്പലത്തിലേക്ക് വരുന്നില്ല, എനിക്ക് ആശുപത്രിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ഓടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവന്റെ വിചാരം അവിടെ പോകുന്നതാണെന്നാണ്. നമ്മുടെ തന്നെ വീടിന്റെ അടുത്തുള്ള ബാലഭദ്രയുടെ അമ്പലത്തിലാണ് കെട്ട് നിറയ്ക്കുന്നത്. ഈ കാണുന്ന ചുറ്റമ്പലം ഇപ്പോൾ റീസെന്റ്ലി കെട്ടിയതേ ഉള്ളൂ. ഇത് കെട്ടി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് അമ്പലം കാണാനായിട്ട്. പിന്നെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്, കുളവും പാടവും ഒക്കെയാണ് വ്യൂ ആയിട്ട്, നല്ല വ്യൂ ആണ്. എന്റെ വീഡിയോ മുന്നേ കണ്ടിട്ടുള്ളത് മനസ്സിലായിട്ടുണ്ടാവായിരിക്കാം മുന്നേ അമ്പലം എങ്ങനെയായിരുന്നു, ഇപ്പം അമ്പലം എങ്ങനെയായിരുന്നു എന്ന്. പൂജയെല്ലാം തന്നെ നേരത്തെ കഴിഞ്ഞത് കൊണ്ട് തൊഴുതിട്ട് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്പലത്തിൽ. അങ്ങനെ പ്രസാദമെല്ലാം തൊട്ടു. നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൽ ഓടിക്കളിച്ച് കിന്നരെ ഞാനൊക്കെ ആയിട്ട് ഒരുപാട് നേരം വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കണേ. കിന്നരാണെങ്കിൽ അമ്പലത്തിൽ എപ്പോൾ വന്നാലും ചുറ്റും കിടന്ന് ഇങ്ങനെ ഓടിക്കളിക്കും. അവന് ഭയങ്കര ഇഷ്ടം അമ്പലത്തിൽ വന്ന് ഓടിക്കളിക്കാനായിട്ട്. ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ആൾ കുളത്തിന്റെ അങ്ങോട്ട് തിരിഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ സെൽഫി വീഡിയോ അങ്ങനെ കുറേയൊക്കെ എടുത്ത് പിന്നെ സ്വാമിമാർ നിറയ്ക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. സ്വാമിമാർ ദക്ഷിണ എല്ലാം കൊടുത്തിട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇപ്പോൾ ദക്ഷിണ കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇരുന്നാണ് നിറയ്ക്കുന്നത്. പിന്നെ ഈ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നിറയ്ക്കുമ്പോൾ ഇങ്ങനെ വായും മൂക്കും അടച്ചു പിടിക്കുന്നത്. ഈ ഒരു ആളുടെ ഇപ്പോൾ ഈ അമ്മിണി എന്നാണ് നിറയ്ക്കുന്ന ആളുടെ പേര്, ഇവളുടേത് മാത്രമാണ് ഇങ്ങനെ കണ്ടുള്ളൂ, വേറെ ആരും അങ്ങനെ ചെയ്തില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ?
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ സ്വാമിയേ
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ
സ്വാമിയേ ശരണമയ്യപ്പോ.
അങ്ങനെ കെട്ടെല്ലാം നിറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ തൊഴുത് ദക്ഷിണയൊക്കെ കൊടുത്ത് നമ്മൾ പ്രസാദം, പായസം, പാൽപ്പായസവും കടും പായസവും എല്ലാം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കെട്ടേക്കാൻ പോവാണ്. കിന്നര ഇവിടെ പിന്നെയും പിന്നെയും മണ്ണിൽ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവർ കെട്ടെല്ലാം ഏറ്റി അമ്പലത്തിന് വലത്ത് വെച്ചിട്ട് തേങ്ങ ഉടച്ചിട്ട് മലക്ക് പോകാൻ യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.